ചാലോട് ടൗണിലെത്തുന്ന തെരുവ് നായകളെ തുരത്തുന്ന ജോലി സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ് നാട്ടുകാരുടെ പ്രിയങ്കരനായ അപ്പു എന്ന നായ. കഴിഞ്ഞ ആറ് വർഷക്കാലത്തിലേറെയായി അപ്പു ചാലോട് ടൗണിന്റെ കാവൽക്കാരനാണ്. വ്യാപാരികളുടെയും ഓട്ടോ തൊഴിലാളികളുടെയുമൊക്കെ പ്രിയങ്കരനാണ് അപ്പു. ഒരിക്കൽ ഉണങ്ങാത്ത മുറിവുമായി ടൗണിലെത്തിയ നായയെ ചികിത്സിച്ചതും മരുന്നും ഭക്ഷണവും നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും വ്യാപാരികളാണ്. അതിനുശേഷം ടൗണിന്റെ കാവൽക്കാരനായി സ്വയം മാറുകയായിരുന്നു ഈ നായ. ഇപ്പോൾ ചാലോട് ടൗണിൽ മറ്റൊരു നായയെ തന്റെ അനുവാദമില്ലാതെ കടന്നെത്താൻ അപ്പു സമ്മതിക്കാറില്ല. കുറച്ച് ദിവസങ്ങളായി കൂട്ടമായി തെരുവുനായകൾ ടൗണിൽ അലഞ്ഞു തിരിയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തന്റെ മുന്നിലെത്തിയ നാലോളം നായകളെ അപ്പു ഒറ്റയ്ക്ക് നേരിട്ടു. ഒരു ഘട്ടം എത്തിയപ്പോൾ അടുത്തുള്ള വ്യാപാരികൾ ഓടിയെത്തി അപ്പുവിനെ മാറ്റി നിർത്തിയെങ്കിലും കലിപ്പി തീരാതെ പുറകെ ഓടി കുരച്ചുകൊണ്ട് നായകളെ തുരത്തുകയായിരുന്നു.
ഈ അപ്പു എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഓമനത്തുള്ള നായിയാണ്. ഒരു അഞ്ചാറ് വർഷം മുന്നേ നമ്മൾ ഈ ടൗണിൽ വന്നതാണ്. അതിനുശേഷം ഇന്ന് വരെ ഒരു പുറമേയുള്ള ഒരു നായിനെ ഇവിടെ പ്രവേശിക്കുകയില്ല. അതുപോലെ തന്നെ ചാലോടിന്റെ ഒരു കാവൽക്കാരനായിട്ടാണ് ഈ നായി നമ്മൾ കാണുന്നത്. എന്ത് ഭക്ഷണം ആര് കൊടുത്താലും പരിചയക്കാർ കൊടുത്ത ഭക്ഷണം മാത്രമേ ഇത് കഴിക്കൂ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് രാത്രി കടയടച്ച് പോകുമ്പോൾ ഒരു കാവൽക്കാരനെ പോലെ എപ്പോഴും നമ്മളെ കട സംരക്ഷിക്കുന്നതിന് ഈ ന- ഇത് ഇവിടെ തന്നെ ഉണ്ടാവും. രാവിലെ നമ്മൾ കട തുറക്കുമ്പോൾ കടേന്റെ പരിസരത്ത് ഇതിനെ എന്നും കാണാം. അതുകൊണ്ടൊരു ചാലോടിന്റെ ശരിക്കും ഒരു നല്ലൊരു കാവൽക്കാരനായിട്ടാണ് ഈ ഒരു അപ്പുവിനെ നമ്മളെല്ലാവരും കാണുന്നത്.
പകൽ സമയങ്ങളിൽ മിക്കവാറും അപ്പു ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെൽട്ടറിലാണ് ഉണ്ടാവുക. തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. രാവിലെ ടൗണിലെത്തിയാൽ രാത്രി വരെ ഇവിടെയൊക്കെ തന്നെ കാണും. തന്റെ സാമ്രാജ്യത്തിൽ കയറി കളിക്കാൻ ഒരുത്തനെയും അനുവദിക്കില്ലെന്ന ചങ്കുറപ്പോടെ ചാലോടിന്റെ കാവൽക്കാരനായി അപ്പുവിന്റെ യാത്ര തുടരുകയാണ്.
നമ്മളെ പിടിച്ചിട്ട് തിന്നവനെ പൊളിച്ചെടുക്ക്.
News desk Youtalk.